വാർത്തയിലേക്ക് വീണ്ടും. സൗദി പ്രവാസി സമൂഹത്തിന്റെ പ്രീമിയം ബിസിനസ് സംഗമമായ ഫ്യൂച്ചർ സമ്മിറ്റിന് തയ്യാറെടുക്കുകയാണ് മീഡിയവൺ. നാളെ തിങ്കളാഴ്ച കിഴക്കൻ പ്രവിശ്യയിലെ ഖോബാറാണ് വേദി. മറ്റന്നാൾ സൗദി ദേശീയ ദിനത്തിൽ സൗദി തലസ്ഥാനമായ റിയാദിലും ഫ്യൂച്ചർ സമ്മിറ്റിലൂടെ ബിസിനസ് സമൂഹം പുതിയ വഴികൾ തുറക്കും. ബിസിനസ് പ്രമുഖരുടെ സംഗമവേദിയായി ഉച്ചകോടി മാറും.
നിയോം, കിങ് സൽമാൻ പാർക്ക്, കിദ്ദിയ, ലോകകപ്പുകൾ, കായിക വിനോദ പരിപാടികൾ എന്നിവയാൽ നിറയുന്ന സൗദിയിൽ മലയാളി പ്രവാസികളുടെ പുത്തൻ കുടിയേറ്റമുണ്ട്. ഇതോടൊപ്പം സൗദി മന്ത്രാലയങ്ങളും സക്കാത്ത് ആൻഡ് ടാക്സ് അതോറിറ്റിയും ബലദിയകളും തൊഴിൽ മന്ത്രാലയവുമെല്ലാം തൊഴിൽ വിപണി മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലുമാണ്. ഇതിനിടയിൽ പ്രവാസികളുടെ സാധ്യതകൾ കണ്ടെത്താൻ, ട്രെൻഡ് അറിയാൻ എന്നിവക്കായാണ് മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റ്. ഒരേയിടത്ത് സൗദി വിപണിയിലെ ലീഡർമാരും പുത്തൻ നിക്ഷേപകരും പരമ്പരാഗത പ്രവാസി വ്യാപാരികളും ഒത്തുചേരും. അതിന്റെ അപൂർവതക്കാണ് മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റ് സാക്ഷ്യം വഹിക്കുക. സൗദി വാർത്താ മന്ത്രാലയത്തിലെ മേധാവി ഹുസൈൻ അൽ ഷമ്മരിയാണ് മുഖ്യാതിഥി. സൗദിയിൽ എങ്ങനെ ലീഡറാകാമെന്നതിൽ ഇമോഷണൽ സെയിൽസ് കോച്ച് റിയാസ് ഹക്കീമിന്റേതാണ് തുടർന്നുള്ള സെഷൻ. സൗദിയിലെ സകല ഭരണകൂട സംവിധാനങ്ങളിലും AI കൊണ്ടുവന്ന മാറ്റവും വിപണിയിൽ പ്രവാസികൾക്കത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതും ഉമർ അബ്ദുസലാം തുറന്ന് സംസാരിക്കും. തുടർന്ന് ഗൾഫ് വിപണിയിൽ വിജയിച്ചവർ ഈ മാർക്കറ്റിന്റെ ട്രെൻഡും ഇടപെടേണ്ട രീതിയും സംസാരിക്കും. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ AK Faisal, ഇംപെക്സിന്റെ മേധാവി നുവൈസ് ചേനങ്ങാടൻ, നെല്ലറയുടെ K Shamsuddin തുടങ്ങിയവർ അക്കഥകൾ പറയും. നിക്ഷേപം എളുപ്പമുള്ള സൗദി വ്യവസായ മേഖലയിലെ സാധ്യതകൾ സൗദിയിലെ ഏറ്റവും വലിയ ഇന്ത്യൻ കമ്പനികളിലൊന്നായ എക്സ്പെർട്ടൈസിന്റെ CEO Muhammad ആഷിഫും പറയും. ഇവർക്ക് പുറമെ ജാബിർ അബ്ദുൽ വഹാബ്, VK Nadir എന്നിവരും പ്രത്യേകം സംവദിക്കും.
സൗദി അറേബ്യയിലെ ആദ്യ പ്രീമിയം മലയാളി ബിസിനസ് സമ്മിറ്റ് ആയിരിക്കും മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റ്. അവിടെ നെറ്റ്വർക്കിംഗ് സാധ്യതകളുണ്ട്, എക്സ്പീരിയൻസ് ഷെയറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ എങ്ങനെയാണ് തുറക്കുക എന്നതിനെക്കുറിച്ച് ചർച്ചകളുണ്ട്, സൗദിയുടെ സാധ്യതകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ആലോചനകളുണ്ട് തുടങ്ങി വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും പാഠങ്ങളുമായി ഈ സമ്മിറ്റിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാനാകും എന്നാണ് മീഡിയവൺ കരുതുന്നത്.
സൗദിയിലെ ലീഡിംഗ് ഇന്ത്യൻ ബ്രാൻഡുകൾ ഫ്യൂച്ചർ സമ്മിറ്റിലുണ്ടാകും. Lulu group Saudi director Muhammad Haris, Iram holdings chairman doctor Siddique Ahmed, Racco holdings CEO Rahim Pattarakkadavan, media one CEO Mushtaq Ahmed എന്നിവരും ഉച്ചകോടിയിലുണ്ട്. മീഡിയവൺ സീനിയർ എഡിറ്റർ നിഷാദ് റാവുത്തറാണ് ഷോ നയിക്കുക. നാളെ തിങ്കളാഴ്ച ഖോബാറിലും ചൊവ്വാഴ്ച ദേശീയ ദിനത്തിൽ റിയാദിലുമാണ് മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റ്. വൈകിട്ട് മുതൽ രാവേറും വരെ നീളുന്ന സെഷനുകളിലും നെറ്റ്വർക്കിംഗ് ലഞ്ചിലും ഉൾപ്പെടെ വിവിധ പരിപാടികളിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിലാണ്. Media one, Riyadh.